Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് പപ്പായ, അതായത് കപ്പയ്ക്ക, കപ്പളങ്ങ എന്നൊക്കെ പറയും. അതുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഞാൻ നേരത്തെ പപ്പായയുടെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് എടുത്ത് നോക്കണേ. വരൂ, നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ആ പപ്പായ കറി ഉണ്ടാക്കാനായിട്ട് പകുതി പപ്പായ എടുത്തിട്ടുണ്ട്. പകുതിയുടെ ആവശ്യമേ ഉള്ളൂ എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ആ പകുതി എടുത്തത്. അപ്പം ഈ പകുതി പപ്പായക്ക് ഇത് മീഡിയം സൈസിലുള്ള ഒരു പപ്പായയാണ്. അപ്പം ഞാൻ പറയുന്ന അളവുകളൊക്കെ ശരിയായിരിക്കും. ഞാൻ ഇതിന് മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടിയുടെ വേണമെങ്കിൽ ചേർക്കാം, എരിവ് വേണമെന്നുള്ളവർ. ഇതിപ്പം നോർമൽ എരിവാണ്, എരിവ് കൂടുതലുമില്ല തീരെ കുറവുമില്ല, അങ്ങനത്തെ എരിവാണ് ഞാൻ മൂന്ന് പച്ചമുളക് ചേർക്കുമ്പോൾ കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ അത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതെല്ലാവർക്കും അറിയാമല്ലോ, തൊലി ഇങ്ങനെ ഒരു പീലർ ഉണ്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കത്തിയുണ്ടോ തൊലിയൊക്കെ മാറ്റിയിട്ട് അകത്ത് ഈ കുരു ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോണത് ഞാൻ പിന്നെ ഒരു കൈ പരിപ്പ്, തോരൻ പരിപ്പാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അതായത് ഒരു കൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്പൂൺ ഉണ്ടല്ലോ, ചെറിയ സ്പൂണ്, അതായത് ഇതുപോലത്തെ ഒരു കരണ്ടി കണ്ടോ, ഇതിനൊരു കരണ്ടി വരും. പിന്നെ എല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് ഒരു കൈ തോരൻ പരിപ്പ് മതി. പക്ഷെ പരിപ്പ് കൂടി പോകണ്ട കേട്ടോ. പിന്നെ ഈ പപ്പായയുടെ ടേസ്റ്റ് അങ്ങ് തീരെ കാണത്തില്ല, പരിപ്പ് കൂടി പോകണ്ട, അത്രയും പരിപ്പ് മതി. അതായത് ഇത്രയും പപ്പായക്ക് അത്രയും പരിപ്പ് മതി. പരിപ്പ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കൂടി പോകരുത്. ഓക്കെ, അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പം ഞാൻ പരിപ്പ് കഴുകിയിട്ടുണ്ട്. കുക്കറിൽ ഇട്ട് കൊടുക്കാം, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരെ പിന്നെ വച്ചിരിക്കാം. ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം അറിയാവോ, ഈ പപ്പായയും കട്ട് ചെയ്തിട്ട് ഈ പരിപ്പും കൂടെ ഒന്നിച്ചിട്ട് വെക്കുന്നവരുണ്ട്. പക്ഷെ അത് പരിപ്പ് തീരെ വേകാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ നമ്മൾ രണ്ട് വിസിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അത് ഉടഞ്ഞു കിട്ടും, വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ പപ്പായ ഇട്ടിട്ട് വീണ്ടും രണ്ട് വിസിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് റെഡിയാകുകയും ചെയ്യും. നമ്മുടെ പരിപ്പ് ഇങ്ങനെ തുരുതുരാന്നിങ്ങനെ കിടക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നല്ലതായിട്ട് എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മൾ പരിപ്പ് വെച്ച് ആ വിസിൽ വരുന്ന സമയം കൊണ്ട് തന്നെ പപ്പായ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാനത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കുക്കർ തുറന്നു നോക്കാം. ഞാൻ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ പകുതി കൂടുതൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ പപ്പായ ഇട്ട് കൊടുക്കാം. നല്ല കഴുകിയതാണ്.
അതിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് കട്ട് ചെയ്താണ്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ മുളക് പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ കുറച്ച് കളറ് കാണും. ഇതാവുമ്പോൾ നല്ല പിന്നെ യെല്ലോ കളറായിരിക്കും കിട്ടുന്നത്. മറ്റേത് അങ്ങനെയല്ല, കുറച്ച് കളർ മാറും. അത് വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടെ നമ്മളിനി ഒരു ടൊമാറ്റോയും കൂടെ ചേർക്കണം. അതായത് ഒരു ടൊമാറ്റോ മതി, കൂടുതൽ പുളിയുടെ ആവശ്യമില്ല ഇതിന്. അതുപോലെ തന്നെ നമ്മുടെ പരിപ്പും കൂടുതലിടണ്ട കേട്ടോ, പരിപ്പ് മുന്തി നിൽക്കണ്ട, കുറച്ച് മതി. ഞാനിപ്പോൾ ഒരു സ്പൂണല്ലേ കാണിച്ചത്. അതായത് നമ്മുടെ കൈക്കിങ്ങനെ ഒരു കൈ പരിപ്പെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ അതില്ല, കുറച്ച് കുറഞ്ഞെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കൂടിപ്പോണ്ട. അപ്പോൾ ഈ ടൊമാറ്റോ ഒന്ന് നമുക്കിതിലിട്ട് കൊടുക്കാം. ഓക്കെ, ഇതും ഇട്ടിട്ടുണ്ട്. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ടിടണം കേട്ടോ. ഇപ്പോൾ കുറച്ചിടുന്നു, അത്രയേ ഉള്ളൂ. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി പരിപ്പെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. പരിപ്പ് കട്ടായിട്ട് അടി നിൽക്കാൻ പാടില്ല, എങ്കിലത് പരിപ്പ് അടിയിൽ പിടിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വെച്ചിരിക്കാം. ഈ രണ്ട് വിസിൽ വരുന്ന വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ ചിരകിയതിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഈ അരപ്പിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു അര ടീസ്പൂൺ ജീരകം. അപ്പം ഇതെല്ലാം കൂടെ ശകലം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ഇതിന് ശകലം മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്, അതായത് മൂന്ന് വിസിൽ വന്നു, ഞാൻ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ സ്റ്റീം അത്രയും പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നു, ഫ്ലെയിമൊക്കെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു.
ഇനിയിപ്പം നമുക്ക് ഇളക്കി നോക്കാം. കണ്ടോ, നമ്മുടെ പരിപ്പ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമ്മുടെ കപ്പളങ്ങ, അതായത് കപ്പയ്ക്ക, പപ്പായ, ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം കണ്ടോ, നല്ല രീതിയിൽ. പക്ഷെ പപ്പായ തീരെ ഉടഞ്ഞു പോണ്ട കേട്ടോ. ഉടഞ്ഞു പോയാൽ ആ കറിയുടെ ഇത് മാറിപ്പോവും. അതുകൊണ്ട് തീരെ ഉടയ്ക്കണ്ട. അതിനുവേണ്ടിയാണ് ഞാൻ നേരത്തെ പരിപ്പിട്ടത്. എന്ന് വെച്ചാൽ പരിപ്പിനെ നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ പപ്പായം കൂടെ അതിൽ ഉടഞ്ഞു പോകും. കണ്ടോ, ഈ അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഈ കറി തീരെ വെള്ളം പോലെ ആവണ്ട, തീരെ കട്ടിയായിട്ടും ആവണ്ട. ഒരു മീഡിയം സൈസിലുള്ള ഗ്രേവി ആയിട്ടിരുന്നാണ് നമുക്ക് നല്ലത് ചോറിലൊഴിച്ച് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പരി ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കണം. നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അല്ല കുറച്ചുകൂടെ ഉപ്പിടണം. ശകലം കൂടി ഇടുന്നുണ്ട്. പക്ഷെ ഇത് പുളിയില്ലാത്ത കറി ആയതുകൊണ്ട് ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും. അതുകൊണ്ട് ഉപ്പ് സൂക്ഷിച്ച് വേണം ചേർക്കാൻ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലൊരു തിള വരുമ്പോൾ ഓഫ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഒരുപാട് സമയമായിട്ട് അങ്ങ് തിളപ്പിക്കണ്ട. ഇപ്പം ഉപ്പ് കറക്റ്റായി. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ പരിപ്പ് കൂടുതലിടുകയും വേണ്ട കേട്ടോ. തേങ്ങയുടെ പച്ചച്ചവ് ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. അപ്പം അഞ്ചാറ് പ്രാവശ്യം നമുക്ക് ഇങ്ങനെ തിള വന്ന ഉടനെ ഇളക്കി കൊടുത്തിട്ട് നല്ല ഒരു തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. നല്ല തിള വരുന്നു, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, കണ്ടോ, തീരെ കട്ടിയല്ല തീരെ വെള്ളമല്ലാത്ത രീതിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കടുവറുത്തത് ചേർത്ത് കൊടുക്കാം. അതായത് മുളക്, കടു കടുക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ കടുവറുത്തതാണേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മുടെ കപ്പളങ്ങ കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.